എന്ന് പറയട്ടെ. ഇനി പറയട്ടെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്ത് ഒരു ഇമാമും പഠിപ്പിച്ചിട്ടില്ലാത്ത വാദമാണ് കുരുവട്ടൂരികളായ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായിരുന്നു ആ വാദം? ഇമാമുകൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ മൂന്ന് വീക്ഷണം കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു ഇമാമും പഠിപ്പിച്ചിട്ടില്ലാത്ത വാദം എന്നല്ല, മഹാനായ ഇമാം സുംഹൂദി റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ ചിലർ വാദിച്ചിരുന്ന വാദത്തെ ഇമാം സുംഹൂദി തങ്ങൾ ഗണ്ണിച്ചുകൊണ്ട് നസീഹത്തുൽ ലബീബിൽ രചന നടത്തിയിട്ടുണ്ട്. ആ വാദമാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്. എന്താണ് ആ വാദം? ഒരാൾ മറ്റൊരാളെ സ്വപ്നത്തിൽ കാണുന്നു, അദ്ദേഹം അന റസൂലുള്ളാ എന്ന് പറയുക മാത്രം ചെയ്യുന്നു, മനസ്സിൽ ബോധ്യപ്പെടുന്നില്ല, റസൂലുള്ളാന്റെ ഒറ്റ വിശേഷണവുമില്ല. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ഭീകര രൂപം വന്നിട്ട് പറയുന്നു. എന്നാൽ അത് റസൂലാണെന്ന് ഉറപ്പിക്കണമെന്ന ഏറ്റവും വലിയ പുത്തൻവാദമല്ലേ താങ്കൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്? നൗഷാദ് പറയട്ടെ.
നമ്മളെ തർക്കം ഒരാൾ വന്നിട്ട് പറയാണ്, സ്വപ്നത്തിൽ ഒരാൾ ഇങ്ങനെ വന്നു. അപ്പൊ നൗഷാദ് തന്നെ ആയിക്കോട്ടെ, നൗഷാദ് ഇങ്ങനെ വന്നുകാണ്ട് പറഞ്ഞു അന റസൂലുള്ളാ. കണ്ടപ്പോ തന്നെ നമുക്ക് തോന്നി, ഇത് റസൂലാണോ, അന റസൂലുള്ളാ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിന്നെ കുരുവട്ടൂർ ശൈഖ് ഹക്കാണ് കേട്ടോ എന്നും കൂടി പറഞ്ഞു. എന്നാ അംഗീകരിക്കണം എന്നാ പോയി പറഞ്ഞത്. ഒരാൾ വന്നിട്ട് ഞാൻ റസൂലുള്ളയാണ് എന്നാണ് പറഞ്ഞാല് പിന്നെ തോന്നണമൊന്നുമില്ല, റസൂലുള്ളയാണെന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളയാണെന്ന് അംഗീകരിക്കണോ?
അംഗീകരിക്കൽ നിർബന്ധമാണ് എന്നാണ് എന്റെ മറുപടി. അംഗീകരിച്ചേ പറ്റൂ. കാരണം എന്താ?
ഇത് ഏത് ഇമാമ് പറഞ്ഞതാണ്? മനസ്സിൽ ഒരു തോന്നൽ പോലുമില്ല, ഒരു ഉറപ്പ് കിട്ടുന്നില്ല. കാണുന്നത് ഒരു ഭീകരരൂപത്തെയാണ്. ആ ഭീകരരൂപം അന റസൂലുള്ള എന്ന് പറയുന്നുണ്ട്. ശൈത്വാന വന്നിട്ട് അങ്ങനെ കളവ് പറയുന്നുണ്ട്. അങ്ങനെ കളവ് പറയാൻ പിശാച്ചിന് കഴിയില്ല എന്ന് ഏത് ഇമാമാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് ഇമാമാ പറഞ്ഞത്? ഇമാം മുനാവി റളിയല്ലാഹു അൻഹു തന്റെ ഫൈദുൽ ഖദീറിൽ, ഇമാം സുംഹൂദി റളിയല്ലാഹു അൻഹു തന്റെ നസീഹത്തുൽ ലബീബിൽ, അങ്ങനെ തുടങ്ങിയിട്ട് എത്ര ഇമാമുകൾ പറഞ്ഞു പിശാച്ച് അങ്ങനെ വന്നിട്ട് കളവ് പറയും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുക എന്നതല്ല മാനദണ്ഡം. അതിന്റെ മാനദണ്ഡം മൂന്ന് മാനദണ്ഡം ഇമാമുകൾ പഠിപ്പിച്ചു. ഈ ഒരു മാനദണ്ഡവുമില്ലാതെ താങ്കൾ ഈ പറയുന്ന വാദം ഏത് ഇമാമ് പഠിപ്പിച്ചതാണ്? ലോകത്തുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. പൈശാചികമായ വാദം മാത്രമാണിത്. സർവ കള്ളത്വരീഖത്തുകാരും ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നതിന് വേണ്ടി, ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന തീർത്തും അബദ്ധജടിലമായ വാദമാണിത്. ഈ വാദം ഇമാമുകളിൽപ്പെട്ട ആരാണ് പറഞ്ഞത്? അതിന്റെ ഇബാറത്ത് എവിടെ മൗലവി? എവിടെ ഇബാറത്ത്? എന്റെ ഏഴാമത്തെ ചോദ്യമാണ്.
താങ്കൾ ഈ പറഞ്ഞ വാദത്തിന് ഏത് ഇമാമിന്റെ ഉദ്ധരണിയാണുള്ളത്? എത്ര കാലമായി ചോദിച്ചിട്ട് ഇന്ന് വരെ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇന്ന് വരെ കൊണ്ടുവന്നിട്ടുണ്ടോ മൗലവി? ഇല്ല. ഇങ്ങനെയുള്ള മഹാബദ്ധങ്ങൾ പറഞ്ഞിട്ട് കിതാബ് ചോദിക്കുമ്പോ ഓടി മറയുന്ന മൗലവി, താങ്കൾ പറയുന്ന ആ ഹലറത്ത് എന്ന് പറയുന്നത് ശൈത്വാനിന്റെ ഹലറത്താണ്, ജുഹലാഇന്റെ ഹലറത്താണ്. ആ ഹലറത്തിൽ നിന്ന് ഒരിക്കലും ഇതുപോലുള്ള ഇമാമുകളുടെ വിശദീകരണം കിട്ടൂല. അത് ശൈത്വാനിൽ നിന്ന് കിട്ടുന്ന വഹിയേ കിട്ടുള്ളൂ. അതാണ് ലോകത്തൊരു ഇമാമും പറയാത്ത വാദങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. ഞങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചിട്ട് ഇമാമുകൾ പറഞ്ഞ ഒരു ഉദ്ധരണി ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ മൗലവി? അപ്പൊ അതുകൊണ്ട് എന്റെ ഏഴാമത്തെ ചോദ്യം, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഈ നൗഷാദും കുരുവട്ടൂരികളും പറയുന്ന വാദം, അഥവാ സ്വപ്നത്തിൽ ഒരു ഭീകരരൂപം വന്ന് അന റസൂലുള്ള എന്ന് പറഞ്ഞാൽ അത് റസൂലാണെന്നൊരു ബോധ്യം പോലുമില്ലാതെ ഒരു വിസ്ഫുമില്ലെങ്കിലും ഭീകരരൂപമാണെങ്കിലും അത് റസൂലാണെന്ന് ഉറപ്പിച്ചോളണം എന്ന് പറയുന്ന വാദം, ആ വാദത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഏത് ഇമാമാണത് പറഞ്ഞിട്ടുള്ളത്?